ഡൂംസ്ഡേ ക്ലോക്ക് എന്നതൊരു ലോക അവസാന ഘടികാരമാണ്. ആ ക്ലോക്കിൽ സമയം അർദ്ധരാത്രി 12 മണിയായാൽ ഈ ലോകം അവസാനിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോകം വലിയൊരു മഹാവിപത്തിലേക്ക് അടുക്കുകയാണെന്ന സൂചന നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. അവർ ഡൂംസ്ഡേ ക്ലോക്ക് അർദ്ധരാത്രിയോട് കൂടുതൽ അടുപ്പിച്ചിരിക്കുകയാണ്. മനുഷ്യരാശി നേരിടുന്ന ആഗോള ഭീഷണികളെക്കുറിച്ച് ലോകത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഉപയോഗിക്കുന്ന ഒരു പ്രതീകാത്മക ക്ലോക്കാണ് ഡൂംസ്ഡേ ക്ലോക്ക്. ഇതൊരു യന്ത്രമല്ല എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് ലോകം എത്രത്തോളം സുരക്ഷിതമാണെന്ന് അളക്കാനുള്ള ഒരു മാനദണ്ഡമാണ് ഈ ഘടികാരം. 1947-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള ലോകപ്രശസ്ത ശാസ്ത്രജ്ഞർ ചേർന്ന് രൂപീകരിച്ച Bulletin of the Atomic Scientist എന്ന സംഘടനയാണ് വർഷം തോറും ഈ ക്ലോക്കിലെ സമയം നിശ്ചയിക്കുന്നത്. ഈ ക്ലോക്കിലെ അർദ്ധരാത്രി 12 മണി എന്നത് ലോക അവസാനത്തെയോ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് അപകടത്തിലാക്കും വിധമുള്ള മഹാദുരന്തത്തെയോ സൂചിപ്പിക്കുന്നതാണ്. ക്ലോക്കിലെ സൂചി അർദ്ധരാത്രിയോട് അടുക്കുന്തോറും ലോകം വലിയ അപകടത്തിലേക്ക് അടുക്കുകയാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. നിലവിൽ ക്ലോക്ക് സെറ്റ് ചെയ്തു വെച്ച് നോക്കുമ്പോൾ അർദ്ധരാത്രിയാവാൻ ഇനി 85 സെക്കൻഡ് മാത്രമാണ് ബാക്കിയുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് ക്ലോക്ക് അർദ്ധരാത്രിയോട് ഇത്രയും അടുക്കുന്നത്. അമേരിക്കയിലെ ഷിക്കാഗോ സർവകലാശാലയിലാണ് ഈ ഘടികാരം സ്ഥാപിച്ചിരിക്കുന്നത്. മാനവരാശിയുടെ നിലനിൽപ്പ് നേരിടുന്ന ഭീഷണിയുടെ അപകടകരമായ അവസ്ഥ സൂചിപ്പിക്കുന്ന അളവുകോലാണ് ഡൂംസ്ഡേ ക്ലോക്ക്. ആണവ ഭീഷണികളും കാലാവസ്ഥ വ്യതിയാനവും മൂലം വന്നു ചേരാവുന്ന മഹാദുരന്തത്തെയാണ് അർദ്ധരാത്രി 12 മണി എന്ന് ക്ലോക്കിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ഘടികാരത്തിന്റെ പുനഃക്രമീകരണം നടത്താൻ ചുമതലയുള്ള സംഘത്തിൽ ഇപ്പോൾ ലോകപ്രശസ്തരായ ഒട്ടേറെ ശാസ്ത്രജ്ഞർ ഉൾപ്പെടുന്നു. 2007 ജനുവരി 17-ന് ഘടികാര സൂചി 2 മിനിറ്റ് കൂടി അർദ്ധരാത്രിയോട് അടുപ്പിച്ചുവെന്ന് ലണ്ടനിൽ പ്രഖ്യാപിച്ചത് വിഖ്യാത ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. വർഷങ്ങളായി ഇത്തരമൊരു ഘടികാരം ശാസ്ത്രലോകം സസൂക്ഷ്മം ശ്രദ്ധിച്ചു വരികയാണ്. ക്ലോക്കിൽ നേരത്തെ അർദ്ധരാത്രിക്ക് 5 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അതാണ് 3 മിനിറ്റായി പിന്നീട് മാറിയത്. രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത ആണവായുധങ്ങൾ, വടക്കൻ കൊറിയയുടെ ഹൈഡ്രജൻ ബോംബ് പരീക്ഷണം, റഷ്യ അമേരിക്ക സംഘർഷങ്ങൾ, ഇന്ത്യ പാക് സംഘർഷം എന്നിവയെല്ലാം ലോകാവസാന ഘടികാരത്തിലെ പുതിയ സമയം ക്രമീകരിക്കാൻ കാരണങ്ങളായി മാറിയിരുന്നു. നേരത്തെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും മത്സരിച്ച് ഹൈഡ്രജൻ ബോംബ് പരീക്ഷണങ്ങൾ നടത്തിയ 1953-ലും അർദ്ധരാത്രിക്ക് 2 മിനിറ്റ് ശേഷിപ്പിച്ചുകൊണ്ട് ഘടികാര സൂചികൾ ക്രമീകരിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സൂചി മുന്നോട്ടാക്കാൻ കാരണമായത് 4 പ്രാവശ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തെ തുടർന്ന് 1968-ലും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും വിസമ്മതിച്ച 1969-ലും ഇന്ത്യ പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങൾ നടന്ന 1974-ലും 98-ലും സമയം ക്രമീകരിച്ചിരുന്നു. സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഈ ഘടികാര സൂചികളുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത് ബുള്ളറ്റിൻ ഓഫ് ആറ്റോമിക് സയൻസിലെ പ്രത്യേക ഒരു സമിതിയാണ്. ഇപ്പോൾ സമയം ക്രമീകരിക്കാൻ കാരണമായത് സമീപകാല ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. അമേരിക്ക, ചൈന, റഷ്യ പോലുള്ള ആണവശക്തികൾ അപകടകരമായ വിധത്തിൽ സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇറാൻ, ഗ്രീൻലൻഡ് എന്നിവിടങ്ങളിലെ അമേരിക്കൻ ഇടപെടലും യൂറോപ്പ്, ചൈന, റഷ്യ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ആഗോള ശക്തികളുമായുള്ള അമേരിക്കയുടെ ബന്ധം വഷളാവുന്നതും എല്ലാം ഡൂംസ്ഡേ ക്ലോക്കിൽ സൂചി ദുരന്തരാത്രിയോട് കൂടുതൽ അടുക്കാൻ കാരണമായി. ഇതിനു പുറമെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ AI ഉപയോഗം വർദ്ധിച്ചതും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം ക്ലോക്കിലെ സമയത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഡൂംസ്ഡേ ക്ലോക്കിന്റെ സന്ദേശം ഇതിലും വ്യക്തമാകാനില്ല. ദുരന്ത സാധ്യതകൾ വർദ്ധിക്കുന്നു, സഹകരണം കുറയുന്നു, നമുക്ക് സമയം അതിവേഗം നഷ്ടപ്പെടുകയാണ്. മാറ്റം അനിവാര്യവും സാധ്യവുമാണ്. ലോകസമൂഹം തങ്ങളുടെ നേതാക്കളിൽ നിന്ന് ഉടനടി നടപടി ആവശ്യപ്പെടണമെന്നാണ് Bulletin of the Atomic Scientist പ്രസിഡന്റും CEOയുമായ അലസാൻഡ്ര ബെൽ പറയുന്നത്. 2011 അർദ്ധരാത്രിയിലേക്ക് 6 മിനിറ്റ് ബാക്കിയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് വെറും 85 സെക്കൻഡുകൾ മാത്രമായി അത് ചുരുങ്ങിയിരിക്കുന്നത്.